ഒരു വില്ലനല്ല, ഒരു കൂട്ടം വില്ലന്മാർക്ക് ലഭിച്ച ഒന്നൊന്നര BGM ആണിത്. SP വെങ്കടേഷിന്റെ ഈണത്തിൽ പിറന്ന ഈ BGM കിടിലോർ കിടിലം എന്ന ചിത്രത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഹൈഫൈ ക്യൂബൻ ഡ്രംസ് എന്ന ബാൻഡിന്റെ ആസിർ എന്ന പാട്ടിൽ നിന്ന് ഇൻസ്പയർ ചെയ്താണ് SP Venkatesh ഈ BGMന് ജീവൻ നൽകിയത്. നായകന്മാരെ പോലെ തന്നെ കിടിലം BGMകൾ വില്ലന്മാർക്കുമുണ്ട് എന്നടയാളപ്പെടുത്തിയ ചില വില്ലൻ BGMകൾ ഇവയൊക്കെയാണ്. ഏതൊക്കെയാണ് ആ കിടിലൻ നായകൻ BGMകൾ എന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വളരെ അണ്ടർ റേറ്റഡ് ആയ ഒരു villain BGM ആയിരുന്നു നിർണയത്തിലെ വില്ലന്റേത്. ഒരു നിഗൂഢത ഒളിഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഈ BGMന് ജീവൻ കൊടുത്തത് ആനന്ദ് രാജ് എന്ന മ്യൂസിക് ഡയറക്ടർ ആയിരുന്നു. ഇദ്ദേഹം മഴയത്ത് മുമ്പേ എന്ന ചിത്രത്തിലും രവീന്ദ്രൻ മാഷിനോടൊപ്പം മ്യൂസിക് ചെയ്തിട്ടുണ്ട്. സ്വാമി എന്ന ഈ വില്ലൻ കഥാപാത്രം ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കിടിലൻ BGM ആണിത്. SP Venkatesh മലയാളികൾക്ക് സമ്മാനിച്ച ഒരു വേറെ ലെവൽ BGM കൂടിയായിരുന്നു ഇത്. ഇന്നും ഗോമസ് എന്ന വില്ലൻ കഥാപാത്രത്തെ നാം ഓർക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഈ BGM ആണ്. ഷാമിന്റെ കമ്പോസിഷനിൽ വന്ന ഈ BGM ത്യാഗരാജന് കിട്ടിയ ഒരു കിടിലൻ ഗിഫ്റ്റ് തന്നെയായിരുന്നു.
Money makes power. Power manipulates everything.
നായകനേക്കാൾ വില്ലൻ സ്കോർ ചെയ്യാൻ സഹായിച്ച ഒരു BGM ആണ് നരേന്ദ്ര ഷെട്ടിയുടേത്. രാജാമണി കമ്പോസിഷനിൽ വന്ന ഈ BGM ഇങ്ങനെയാണ് ഉണ്ടായത്.
ഞാൻ അരോമ മണി സാറിന്റെ മകനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു സഫാരി വണ്ടിയുണ്ട്, മിററിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് ഒരു മങ്കി. ഞാനിങ്ങനെ പ്രസ് ചെയ്ത് നോക്കി ഒരു മ്യൂസിക് വന്നു.
എന്നാൽ ശരിക്കും ലോസ് ഡെൽ റയോ എന്നൊരു സ്പാനിഷ് പാട്ടിന്റെ ഇൻസ്പിറേഷനാണ് എന്നതാണ് സത്യം.
And I dance, they call me Macarena, and the boys they say que soy buena.
Roy മാമൻ എന്ന കഥാപാത്രത്തെ നമ്മൾ ഓർക്കുന്നുവെങ്കിൽ അതിന്റെ ഒപ്പം ഓർക്കുന്ന ഒരു BGM ആണ്. ഔസേപ്പച്ചൻ നിർവഹിച്ച ഈ BGM മറ്റു വില്ലന്മാരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയായിരുന്നു.
നായകന്റെ BGMന് ഒപ്പം കട്ടയ്ക്ക് നിന്ന ഒരു വില്ലൻ BGM ആയിരുന്നു നിക്കോളസിന്റേത്. ശ്യാം തീർത്ത ഈ BGM നിക്കോളസിലെ കോൾഡ് ബ്ലഡഡ് കില്ലറെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒരു പക്ഷേ ട്രോളന്മാർ കാരണം വൈറലായ ഒരു BGM ആകും വാസുവണ്ണന്റേത്. മോഹൻ സിത്താര ഒരു ഗുണ്ടയ്ക്ക് തികച്ചും അനുയോജ്യമായ രീതിയിലാണ് ഈ BGM compose ചെയ്തിട്ടുള്ളത്. സേതുരാമയ്യരുടെ BGM പോലെ തന്നെയുള്ള ഒരു കിടിലൻ BGM ആയിരുന്നു ദേവദാസിന്റെയും. ശ്യാമിന്റെ മാജിക്കിൽ പിറന്ന ഈ BGM മറ്റു CID പടങ്ങളിലും കാണുവാൻ സാധിക്കും.
Thanks.
Welcome.
S ബാലകൃഷ്ണന്റെ മാജിക്കിൽ വന്ന ഒരു കിടിലം വില്ലൻ BGM ആയിരുന്നു ഇത്. ഇതേ BGM ഒരു വ്യത്യസ്ത രീതിയിൽ അലക്സ് പോൾ 2 ഹരിഹർ നഗർ എന്ന ചിത്രത്തിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതുറക്കത്തിൽ കേട്ടാലും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു ജോൺ ഹോനായിയുടെ BGM. നായകനും വില്ലനും മാത്രമല്ല, ചില ചിത്രങ്ങൾക്കും കിടിലം BGMകളുണ്ട്. അത്തരത്തിലുള്ള ചില ചലച്ചിത്ര BGMകളുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.